RSS കൊടി പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രത്തിന് പിന്നാലെയുള്ള വിവാദത്തിൽ കടുപ്പിച്ച CPI. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് CPI MP Santhosh Kumar രാഷ്ട്രപതിക്ക് കത്ത് നൽകി. ഗവർണറുടേത് ഭരണഘടനാ ലംഘനമെന്നാണ് കത്ത്. സംസ്ഥാനത്ത് നാളെ ദേശീയ പതാക ഉയർത്തി വൃക്ഷത്തൈകൾ നടാൻ CPI തീരുമാനിച്ചു. വിവരങ്ങളുമായി ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, ഗവർണർക്കെതിരായ പരാതിയുമായി CPIയുടെ MP മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ഭാരത് മാതാ ചിത്രവിവാദത്തിൽ CPI കടുപ്പിക്കുകയാണ് സുജയ. അതിന്റെ ഏറ്റവും ഒടുവിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ദില്ലിയിൽ നിന്ന് വരുന്നത്. ദില്ലിയുടെ രാജ്യസഭാ MP Santhosh Kumar രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നതാണ് സന്തോഷ് കുമാറിന്റെ കത്തിൽ പറയുന്നത്. ഗവർണർ അർലേക്കർക്കെതിരെ സന്തോഷ് കുമാർ രംഗത്തെത്തിയിരിക്കുന്നു. രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നത് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നുള്ളതാണ്. ഭരണഘടനാപരമായ സ്ഥാനത്തിരിക്കുമ്പോൾ അതിന്റെ ഒരു മേന്മ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാകണം ഉണ്ടാകേണ്ടത്. പക്ഷേ ഗവർണർ അർലേക്കറുടെ ഭാഗത്ത് നിന്നും അതിൽ വീഴ്ചയുണ്ടായതുകൊണ്ട് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചിരിക്കുകയാണ് CPI MP Santhosh Kumar. Sujaya.